വസ്ത്ര വ്യാപാര രംഗത്ത് ഏറ്റവും വലിയ പ്രത്യേകത ഉള്ള വി- വ്യത്യസ്തമായ ബ്രാൻഡുകൾ, പ്രോഡക്റ്റുകൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രധാനമായൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സാരി വെയർ ആണെങ്കിലും ഇന്നർ വെയർ ആണെങ്കിലും ആ, അങ്ങനത്തെ നമ്മുടെ വ്യത്യസ്തമായ പ്രോഡക്റ്റുകളുണ്ടാവും. ആ പ്രോഡക്റ്റിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരു ബ്രാൻഡ് മെല്ലെ സാരി ലെ- ഏ, സാരിയുടെ ഇന്നർ വെയേഴ്സ്, ലെഗിൻസ്, ഇങ്ങനെ പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഈ മേഖലയിൽ വലിയൊരു ബ്രാൻഡ് വെച്ചിരിക്കുകയാണ് ഈ TWIN BIRDS. ട്വിൻ ബേർഡ്സിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, TWIN BIRDS വ്യക്തമായ ഒരു ബ്രാൻഡ് സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ട് എല്ലാ ഇന്നിപ്പോൾ കേരളത്തിലെ ഏത് ഷോപ്പിൽ ഏത് ബ്രാൻഡ് ഉണ്ടെങ്കിലും TWIN BIRDS ഇല്ലെങ്കിൽ ആ ഷോപ്പ് പൂർണ്ണമാവില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഒരു ഒരുപാട് വർഷമായിട്ട് അറിയുന്ന ആളാണ് പ്ര- ഏഹ് പ്രമോദ് സാർ ഈ ഒരു മേഖലയിൽ ട്വിൻ ബേർഡ്സിൽ, അല്ലേ? ഇപ്പോൾ ഏരിയ റീജിയണൽ ഹെഡാണ്. അപ്പോൾ സാറിന് ഈ മാർ കേരളത്തിൻ്റെ മാർക്കറ്റും ഇല്ലെങ്കിൽ പ്രോഡക്റ്റ്, ഏത് പ്രോഡക്റ്റ് എങ്ങനെ പോകും, ഏത് ഷോപ്പ് എവിടെ എങ്ങനെ പെനിട്രേറ്റ് ചെയ്യണമെന്നൊക്കെ വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും ഈ പ്രോഡക്റ്റുകളൊക്കെ ഇങ്ങനെ ഡിസൈൻ. ഇപ്പോൾ വളരെ വെറൈറ്റിയുള്ള പ്രോഡക്റ്റുകൾ കയറി വന്നിട്ടുണ്ട് ട്വിൻ ബേർഡ്സിൽ.
ഒരുപാട്. കാരണം മാർക്കറ്റ് നീഡ്സ് അറിയുക എന്നുള്ളതാണ് ഒരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. കാരണം നമ്മൾ എന്താണ് മാർക്കറ്റിൻ്റെ ആവശ്യം, അതനുസരിച്ചിട്ട് പ്രോഡക്റ്റ് എടുക്കാൻ നേരത്തെ ബ്രാൻഡ് സക്സസ്ഫുൾ ആകത്തുള്ളൂ. ട്വിൻബേർഡിൻ്റെ ശരിക്കും നമ്മൾ ആദ്യം TWIN BIRD സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു ഇന്നർവെയർ, ലേഡീസ് ഇന്നർവെയർ എന്നുള്ള ഒരു നിലയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഏഹ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ലെഗ് വെയർ എന്ന ലേഡീസ് ബോട്ടം വെയർ എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്ക് വന്നു. ലെഗിൻസ് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ലെഗിൻസിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റു സംഭവങ്ങൾ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്തു വന്നു. അപ്പോൾ ആ ഞാൻ തുടങ്ങിയ ഒരു സമയത്ത് ഈ പറയുന്ന ഒരു കാറ്റഗറിക്ക് ഒരു ബ്രാൻഡ് കോൺഷ്യസ് അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ട് വ- വ- വരാൻ തുടങ്ങിയപ്പോൾ ഓ, ശരിക്കും പറഞ്ഞാൽ ഓക്കെ, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആ- അന്ന് ആരും ഈ ഒരു സെഗ്മെൻറ്റിൽ ക്വാളിറ്റി കോൺഷ്യസ് അല്ല ശരിക്കും. ആ, ഒരു ഫാബ്രിക് അതിൻ്റെ നമ്മൾ ഈ ഇപ്പം നമ്മുടെ മദർ കമ്പനി എന്ന് പറഞ്ഞാൽ network clothing company, almost around more than fifteen years fifty years experience ഉള്ളൊരു ബ്രാൻഡാണ്. അമ്പത് വർഷത്തിൽ കൂടുതൽ മാനുഫാക്ചറിങ് എക്സ്പീരിയൻസ് ഉള്ളൊരു ബ്രാൻഡായത്. നമ്മൾ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിന് വേണ്ടി, ഒരുപാട് ബ്രാൻഡ്സിന് വേണ്ടി മാനുഫാക്ചർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. കാരണം എച്ച് ആൻഡ് എം ഉണ്ട്, ഡിസ്നി ഉണ്ട്, വാൾമാർട്ടുണ്ട്, പ്രൈമാർക്സ് ഉണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ്സിന് വേണ്ടി നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇത്രയും ഒരു വാസ്റ്റ് എക്സ്പീരിയൻസ് നമ്മളുടെ ഒരു ഓൺ ബ്രാൻഡിലേക്ക് കൺവെർട്ട് ചെയ്യാം എന്ന നിലയ്ക്കാണ് TWIN BIRD നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചതിൻ്റെ ക്വാളിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ എക്സ്പീരിയൻസ് മുഴുവൻ നമ്മൾ നമ്മുടെ ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവന്നു. ഓരോ ഫാബ്രിക്കും അതിൻ്റെ വാഷ് ടെസ്റ്റുകൾ, ഒരുപാട് തരത്തിലുള്ള വാഷ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഈ ഈവൻ നമ്മുടെ എന്തൊക്കെയാണ് അതിൻ്റെ സ്പെക്ക്, സ്റ്റൈല്, അതല്ലെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ്, ഇതെല്ലാം നമ്മൾ വളരെ കെയർ ചെയ്തിട്ടാണ് ഈവൻ ഡേ വൺ മുതൽ ആ ഒരു കൺസിസ്റ്റൻസി ഇന്നും നമ്മൾ നിലനിന്ന് പോകുന്നതുകൊണ്ടാണ് ഇത്രയും നം- ഒരു കസ്റ്റമർ സപ്പോർട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ആ, വലിയ വലിയ പ്ലെയേഴ്സ് ഇപ്പം റീറ്റെയിലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതിന് ഇവർക്കൊരു ബ്രാൻഡ് കോൺഷ്യസ് ഇല്ലായിരുന്നു. ലേഡീസ് ലെഗ് വെയറിൽ ഇപ്പോൾ ഷർട്ടിന് ബ്രാൻഡുണ്ട്, ട്രൗസറിന് ബ്രാൻഡുണ്ട്, പക്ഷേ ലേഡീസ് വെയറിൽ ഒരു ബ്രാൻഡ് കോൺഷ്യസ് അല്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ എൻട്രി ചെയ്യുന്നതും അതൊരു റൈറ്റ് ടൈം എൻട്രി ആയി. അല്ല, അതാണ് ഫസ്റ്റ് നമ്മുടെ ക്വാളിറ്റി തന്നെയാണ്. ശരിക്കും ഈ ഒരു ക്വാളിറ്റി ശരിക്കും പ- സാധാരണ ഒരു ഓ, ഈ ഒരു സെഗ്മെൻറ്റിലുള്ള പല ബ്രാൻഡുകളും ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരൊരു മാർക്കറ്റിംഗ് മാത്രമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രം സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിറ്റിങ്ങും ഡൈയിങ്ങും ഗാർമെൻറ്റ് ഗാർമെൻറ്റ് ആയി ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളൊരു ടോട്ടലി വെർട്ടിക്കൽ കമ്പനിയാണ്. നമുക്ക് ആ, നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്, ഓൺ ഫാബ്രിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ ഇപ്പം ആ, പത്ത് വർഷം മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ആ റെഡ് കളർ തന്നെയാണ് ഇന്നും കൊടുക്കുന്നത്. ഇത് ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഫാബ്രിക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന തയ്ക്കുന്ന ഒരു ബ്രാൻഡിന് ഒരിക്കലും ആ കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആ ക്വാളിറ്റിയും അവർ അവരുടെ ത്രെഡിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി, സ്റ്റിച്ചിങ് ത്രെഡിൻ്റെ ക്വാളിറ്റി, കളറിൻ്റെ കൺസിസ്റ്റൻസി, അതെല്ലാം നമുക്ക് അഷ്വർ ചെയ്യാം. ഈവൻ ഒരു ഡാമേജ് പീസ് വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അഥവാ അങ്ങനെ വന്നാൽ തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ് റീപ്ലേസ്മെൻറ്റോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള എന്താ പറയുക, എന്തുകൊണ്ട് സംഭവിച്ചു എന്നും നമ്മളുടെ ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് ആ, അവരെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നമ്മൾ പിന്നെയും ഫ്രീ ഓഫ് കോസ്റ്റിൽ സാധനങ്ങൾ കൊടുത്തിട്ടാണ് അവർ അവർ നമ്മൾ അത്ര കെയറിങ്ങിലാണ് നമ്മളൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നത്. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർത്ത് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇപ്പം എല്ലാ വീട്ടിലും നമ്മൾ ഇപ്പോൾ സ്കൂൾ മുതലുള്ള പിള്ളേർ നമ്മൾ കിഡ്സ് ലെഗിൻസ് മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൾച്ചറെ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് ലെഗിൻസ്. അപ്പോഴും നമുക്കറിയാം ആ ഒരു സെഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരുപാട് ആ, പേരുദോഷങ്ങളും കേട്ടിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ എങ്കിൽ പോലും ഇതൊരു സീ ത്രൂ അല്ല, സ്കിൻ ഫ്രണ്ട്ലി ആണ്, യൂസ് ഈസി യൂസബിൾ ആണ്. അതുകൊണ്ട് അവ- ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് ഔട്ടാകാത്തൊരു പ്രോഡക്റ്റാണ്. മനസ്സിലായില്ലേ? പക്ഷെ നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുപയോഗിക്കുന്ന പ്രോഡക്റ്റ് വാല്യൂ ഫോർ മണിക്കുള്ളതാണോ, അതല്ലെങ്കിൽ അവരുടെ സ്കിന്നിനോ അല്ലെ അവരുടെ ബോഡിക്കോ യാതൊരു വിധത്തിൽ ഇത് ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനൊരു പ്രത്യേക മെഷർമെൻറ്റിലാണ് നമ്മൾ TWIN BIRD ലെഗിൻസ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ ഹിപ്പ് മെഷർമെൻറ്റിലാണ്. അതുകൊണ്ട് ഒരിക്കലും ഓവർ ടൈറ്റും അല്ല, ഓവർ ലൂസും അല്ല. അല്ല, നമുക്ക് ഒരുപാട് ഇപ്പം സാരി ഷേപ്പേഴ്സ് വന്നിട്ടുണ്ട്, ഇത് എനിക്ക് മെറ്റാലിക് പാൻസ് വന്നിട്ടുണ്ട്, ഈ എന്താ പറയുക ഒരു ഒരുപാട് പ്രോഡക്ട്സ് ഇപ്പം ഓവൻ കുറച്ച് ലൂസ് ബോട്ടം ആണ് വേണം എന്ന് പറയുന്നവർക്ക് ഇപ്പം ലൂസായിട്ടുള്ള പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്.
പിന്നെ ഇപ്പം മാർക്കറ്റിൻ്റെ സ്റ്റൈൽ അനുസരിച്ച് ഇപ്പം ഇത് കണ്ടില്ലേ, സ്പോർട്സ് വെയർ, സ്പോർട്സ് ബ്രാ വരുന്നുണ്ട്. ഇത് പലർക്കുള്ളൊരു ധാരണ എന്ന് പറഞ്ഞാൽ TWIN BIRD ഇത്രയും ക്വാളിറ്റി കോൺഷ്യസ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് ശരിക്കും ഒരുപാട് പ്രൈസ് ആവുന്ന. ഇപ്പോൾ ഈ ഒരു സ്പോർട്സ് ബ്രായ്ക്ക് നമുക്ക് സ്പോർട്സ് ബ്രാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇപ്പം നമ്മുടെ കോമ്പറ്റീറ്റർ പോലും നമ്മളെക്കാളും നൂറും ഇരുന്നൂറും അഞ്ഞൂറും രൂപയൊക്കെ കൂട്ടി വിലയ്ക്ക് വിൽക്കുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഒരു ടോട്ടൽ വെർട്ടിക്കലായതുകൊണ്ട് ഈവൻ ഇലക്ട്രിസിറ്റി പോലും നമ്മൾക്ക് വിൻഡ് മില്ലുകളുണ്ട്. അപ്പം ഇതിനകത്തൊക്കെ സേവ് ചെയ്യുന്ന ഒരു എമൗണ്ട് നമ്മളെ കസ്റ്റമർക്ക് എൻജോയ് ചെയ്യാനായിട്ട് ആ പ്രൈസ് കുറച്ചാണ് നമ്മൾ വിൽക്കുന്നത്. റീറ്റെയിലറെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് അവരുടെ കടയിൽ വെച്ച് കഴിഞ്ഞാൽ, TWIN BIRD പോലുള്ളൊരു പ്രോഡക്റ്റ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അഷ്വർ ചെയ്യാവുന്നൊരു ഇതുണ്ട്. കാരണം വെച്ചാൽ TWIN BIRD എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വരുന്ന കസ്റ്റമർ പിന്നെയും റിപ്പീറ്റബിളായിട്ട് സാധനം വാങ്ങിക്കും. അതൊരു വലിയ ഗുഡ് വില്ലാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അവർ അവരുടെ ഫ്രണ്ട്സിനെയോ അവരുടെ റിലേറ്റീവ്സിനെയോ ഇത് റെഫർ ചെയ്യും. അപ്പോൾ ആ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നല്ല പ്രോഡക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണല്ലോ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം, എനിക്ക് റിപ്പീറ്റബിളായിട്ടുള്ള കസ്റ്റമേഴ്സ് വരിക എന്നുള്ളത്. പിന്നെ നല്ലൊരു പ്രോഡക്റ്റ്, എന്ത് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിലും TWIN BIRD റെസ്പോൺസിബിളാണ് അത് ഏറ്റെടുക്കാൻ. അതിൽ കൂടുതൽ ഗ്യാരണ്ടി വേറെ ആരും കൊടുക്കുന്നില്ലല്ലോ. TWIN BIRD-ൻ്റെ ഒരു ഡിസ്പ്ലേ ഏരിയ ഉണ്ടെങ്കിൽ ഒരു ടോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു ബോട്ടം അവർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റി ഓൾറെഡി ഉപയോഗിച്ചവർക്ക് പലർക്കും അറിയാവുന്നതാണ്. പിന്നെ ഓഫ് കോഴ്സ് ആ ഒരു ഡിസ്പ്ലേയിൽ ഇരിക്കാൻ നേരത്ത് അതിൻ്റെ ഭംഗി, അത് കടയുടെ ഭംഗിയും കൂട്ടും. പിന്നെ ഇവർക്ക് ഈസി ആയിട്ട് കസ്റ്റമേഴ്സിനാണെങ്കിൽ ഈസി ആയിട്ട് അവിടുന്ന് എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സെയിൽ ഓഫ് കോഴ്സ് നമ്മുടെ ടെക്നിക്സ് അനുസരിച്ച് നോക്കാൻ നേരത്താണെങ്കിലും നമ്മുടെ സ്റ്റാഫുകൾ വന്നിട്ട് കറക്റ്റായിട്ട് ഇത് റീഫിൽ ചെയ്യും. End of the day money is the business എന്നാണ് പറയുന്നത്. നമ്മൾ നല്ലൊരു മാർജിൻ എല്ലാ റീറ്റെയിലർക്കും ഓഫർ ചെയ്യുന്നുണ്ട്. അതൊരു മെയിൻ ഘടകമാണ് ബിസിനസ്സിലുള്ളത്. അതേസമയം നമ്മൾ ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം അതും എവറിത്തിങ് മിക്സ് എന്ന് പറയുന്ന കണക്ക് തന്നെ എല്ലാ എല്ലാ ഫാക്ടേഴ്സും അവർക്ക് യോജിച്ചായതുകൊണ്ടാണ് TWIN BIRDS അവരുടെ ഒരു മെയിൻ പ്രോഡക്റ്റായിട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. അതേസമയം നമ്മൾ തന്നെ നമ്മുടെ സർവീസ് നല്ലതാണ്, ഡിസ്ട്രിബ്യൂട്ടർ സർവീസ് നല്ലതാണ്, സ്റ്റാഫിൻ്റെ സർവീസ് നല്ലതാണ്. അതിലെല്ലാം വളരെ പൊളൈറ്റായിട്ടാണ് സ്റ്റാഫുകൾ ഡീൽ ചെയ്യുന്നത്. അവരുടെ എന്ത് പ്രശ്നങ്ങളും നമ്മളുടെ പ്രശ്നമാണ്. കാരണം വെച്ചാൽ end of the day end point കസ്റ്റമറെ satisfy ആകണം, അത് ചോദിച്ചു വരണം. എങ്കിൽ മാത്രമാണ് ചോദിക്കാത്തൊരു പ്രോഡക്റ്റ് വെക്കുന്നതും ചോദിച്ചു വെക്കുന്ന അവർ കൊടുക്കുന്ന പൈസ ഒരു സ്പേസ് നമുക്ക് പ്രൊവൈഡ് ചെയ്താൽ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സെയിലുണ്ട്.